സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അയർലൻഡ് ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സൂര്യൻ അമ്മാവനൊക്കെ പ്രത്യക്ഷപ്പെട്ട് നല്ല വെട്ടവും വെളിച്ചമൊക്കെ തരുന്നതുകൊണ്ട് സന്തോഷമായിട്ടിരിക്കുന്നു. ഇനിയുള്ള ദിവസങ്ങളിലൊക്കെ നല്ല കാലാവസ്ഥയായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ജോലി തട്ടിപ്പിനിരയായ കുറച്ച് ചെറുപ്പക്കാരുടെ കഥ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവയ്ക്കുകയുണ്ടായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഏവർക്കും ജോസിസ് വ്ളോഗ്സിന്റെ ഈ ഒരു കുഞ്ഞ് എപ്പിസോഡിലോട്ട് വീണ്ടും സ്വാഗതം. കുറച്ച് നാളുകളായി നാമൊക്കെ പ്രത്യേകിച്ച് നേഴ്സിംഗ് മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാർ കേൾക്കുന്ന ഒരു തട്ടിപ്പാണ് OET തട്ടിപ്പ്. അതായത് OET exam എഴുതുന്നതിന് മുമ്പ് OETയുടെ ക്വസ്റ്റ്യൻ കിട്ടുക, അങ്ങനെ OET exam എഴുതുക, OET പാസ്സാവുക, അങ്ങനെ പല തട്ടിപ്പിനെ കുറിച്ചും നമ്മൾ കുറച്ച് നാളുകളായി കേൾക്കുന്നുണ്ട് അല്ലേ? ഒരുപക്ഷെ ഗൾഫിലോ അല്ലെങ്കിൽ നാട്ടിലൊക്കെ ജോലി ചെയ്യുന്നവർ OET exam എഴുതി ഒന്നും രണ്ടും പ്രാവശ്യമൊക്കെ എഴുതി മടുത്തു കഴിയുമ്പോൾ ഇത്തരം തട്ടിപ്പിൽ ചെന്ന് ചാടാനുള്ള സാധ്യതകളേറെയാണ്. ഇങ്ങനെ OET exam തട്ടിപ്പിൽ അകപ്പെട്ട് എക്സാമൊക്കെ എഴുതി UK-യിലും ഓസ്ട്രേലിയയിലും ന്യൂസിലൻഡിലൊക്കെ പോയി ജോലി ചെയ്യുന്ന പല നേഴ്സുമാരും പിടിക്കപ്പെടാൻ പോകുന്നു എന്ന വാർത്ത പല മാധ്യമങ്ങളിലൂടെ നാം കഴിഞ്ഞ മാസങ്ങളിൽ കേൾക്കുകയുണ്ടായി. ഈ ഒരു പിടിക്കപ്പെടൽ അവസ്ഥ ഇതാ അയർലൻഡിലോട്ടും വരാൻ പോകുന്നു എന്നാണ് നമ്മൾ പറയാൻ സാധിച്ചിരിക്കുന്നത്. ഇങ്ങനെ OET exam എഴുതി തട്ടിപ്പിലൂടെ എക്സാമൊക്കെ എഴുതി ജയിച്ച് പാസ്സായി ഇവിടെ വന്ന് നേഴ്സിംഗ് ജോലി ചെയ്യുന്ന പല നേഴ്സുമാരും പിടിക്കപ്പെടാൻ പോകുന്നു, അതായത് അയർലൻഡിൽ പിടിക്കപ്പെടാൻ പോകുന്നു എന്ന ഒരു ഷോക്കിംഗ് ന്യൂസാണ് നമുക്കിവിടെ അറിയാൻ സാധിച്ചത്. ഗൾഫ് രാജ്യങ്ങളിലും നാട്ടിലുമൊക്കെ ഒരു നേഴ്സായി ജോലി ചെയ്തുകൊണ്ട് യൂറോപ്പ് രാജ്യവും അവിടുത്തെ ജോലിയൊക്കെ സ്വപ്നം കാണുന്ന നേഴ്സുമാരായ നിങ്ങളോട് ഒരു വാക്ക്: ദയവ് ചെയ്ത് ഇങ്ങനത്തെ തട്ടിപ്പിൽ അകപ്പെട്ട് നിങ്ങളുടെ ഭാവി ജീവിതം നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്. OET എക്സാമൊക്കെ എഴുതി ഒന്നോ രണ്ടോ പ്രാവശ്യം എഴുതി ഫെയിലായി ഒരുപക്ഷെ മനസ്സ് മടുത്ത് കഴിയുമ്പോഴത്തേനും ലക്ഷങ്ങൾ ചോദിച്ചുകൊണ്ട് ഈ OET exam തട്ടിപ്പിൽ അകപ്പെടുത്താൻ ചില വ്യക്തികളോ സ്ഥാപനങ്ങളൊക്കെ നിങ്ങളെ അപ്രോച്ച് ചെയ്തെന്ന് വരാം. നിങ്ങൾ അതിലൊക്കെ പെട്ട് ഒരുപക്ഷെ എക്സാമൊക്കെ എഴുതി ഇങ്ങോട്ടേക്ക് എത്തിയെന്ന് വരാം. പക്ഷെ ഓർക്കുക, ഒരു നാൾ നിങ്ങൾ പിടിക്കപ്പെടും. ഇങ്ങനെ പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഭാവി ജീവിതവും നിങ്ങളുടെ ജോലിയും എല്ലാം നഷ്ടമാവും. നിങ്ങൾക്ക് ഒരുപക്ഷെ ഒരു യൂറോപ്പ് രാജ്യങ്ങളോട്ട് പോലും തിരിച്ചു പോകാൻ പറ്റാത്ത അവസ്ഥ വരും. ഈ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ദയവ് ചെയ്ത് നിങ്ങളാരും ഇങ്ങനത്തെ തട്ടിപ്പിൽ ചെന്ന് അകപ്പെടാതിരിക്കുക. ഞങ്ങളുടെ വ്യക്തിപരമായ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ, എൻ്റെ വൈഫാണെങ്കിൽ എനിക്ക് തോന്നുന്നു നാലാമത്തെ പ്രാവശ്യമാണ് OET exam എഴുതി പാസ്സായത്. ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ എഴുതി കഴിയുമ്പോഴത്തേനും ഇപ്പോൾ ജയിക്കും, അല്ലെങ്കിൽ ഈ ഒരു എക്സാം എളുപ്പമായിരുന്നു എന്ന എക്സാം ആയിരിക്കാം നമ്മൾ ഫെയിൽ ആവുന്നത്. റിസൾട്ട് വരുമ്പോൾ മനസ്സുമടുക്കാറുണ്ട്, വളരെ സങ്കടപ്പെടാറുണ്ട്. എന്നാലും നമ്മുടെ സ്വപ്നമായ ആ യൂറോപ്പ് രാജ്യത്ത് എത്തിച്ചേരണമെന്ന പ്രതീക്ഷയോടെ വീണ്ടും പഠിക്കുന്നു, പഠിച്ച് പാസ്സാവുന്നു, ഞങ്ങളിവിടെ എത്തിച്ചേരുന്നു. അപ്പം നിങ്ങളോടൊക്കെ ഞങ്ങൾക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇങ്ങനത്തെ ചതിയിലും അപകടങ്ങളിലും ചെന്ന് ചാടി നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ ഭാവി നഷ്ടപ്പെടുത്താതിരിക്കും. പല നേഴ്സിംഗ് സംഘടനകളും ഇങ്ങനത്തെ പ്രതിഷേധങ്ങൾക്കെതിരെ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നുണ്ട്. ഇത്തരം പ്രതിഷേധങ്ങളിലൂടെ ഇങ്ങനത്തെ തട്ടിപ്പുകൾ പൂർണ്ണമായിട്ട് ഇല്ലാതാകട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം.
അപ്പോൾ ഓർക്കുക, എത്രയൊക്കെ കള്ളത്തരം കാണിച്ചെന്നാലും ഒരു നാൾ പിടിക്കപ്പെടും. സത്യമല്ലേ? അതല്ലേ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ സ്കൂളിൽ നിന്ന് കുട്ടികളെ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കാമെന്ന് തീരുമാനിച്ചു. മലയാളികളായ നമ്മളെല്ലാവരും ഏറ്റുപാടുന്ന ഒരു മാവേലി ഗാനമുണ്ടല്ലോ, കള്ളവുമില്ല ചതിയുമില്ല എല്ലോളമില്ല പൊളിവചനം. അങ്ങനെ കള്ളവും ചതിയും ഇതുപോലത്തെ തട്ടിപ്പുകളൊന്നുമില്ലാത്ത നല്ല നാളേക്കായി നമുക്ക് പ്രയത്നിക്കാം, നമുക്ക് ആശംസിക്കാം. മറ്റൊരു കുഞ്ഞു വിഷയമായിട്ട് Josys വ്ലോഗ്സ് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതുവരെ ബൈ.